അലർജിയുടെ മോസ്റ്റ് കോമൺ കോസ് എന്താ ചോദിച്ചാൽ ഡസ്റ്റ് മൈറ്റ് അലർജിയാണ്. ഇത് പലരും പറയുന്നത് ഡസ്റ്റ് അലർജിയാണ്, വീട്ടിൽ പൊടിയുണ്ട് അതിൻ്റെ അലർജിയാണ്. പക്ഷേ ആക്ച്വലി അത് അലർജി ഉണ്ടാക്കുന്നത് വീട്ടിലെ ഉള്ളിലുണ്ടാവുന്ന ഡസ്റ്റ് മൈറ്റ് പറഞ്ഞൊരു ഇൻസെക്റ്റാണത്. ഓൾമോസ്റ്റ് 1 മില്യൺ ഡസ്റ്റ് മൈറ്റ് അതിൻ്റെ പാർട്ടിക്കിൾസ് ബെഡ്റൂമിൽ തന്നെയുണ്ട്, ബെഡിൽ തന്നെയുണ്ട്, പില്ലോയിലും ഉണ്ട്. അത് വെച്ചാൽ ഈ മൈറ്റ് പറഞ്ഞാൽ ചെറിയൊരു ഇൻസെക്റ്റാണ്, നമുക്ക് കണ്ണിൽ കൂടെ കാണൂല. പക്ഷേ അത് ഏറ്റവും കൂടുതൽ വീട്ടിലുള്ളിലുണ്ടാവുന്നത് ബെഡ്റൂമിലാണ്. അപ്പോൾ നമ്മൾ ഒരു 6 to 8 hours ബെഡിൽ തന്നെ കിടക്കുന്നു, നമുക്കറിയുന്നില്ല. പക്ഷെ അതിൻ്റെ ഡസ്റ്റ് മൈറ്റ്സിൻ്റെ ഈ ഫീക്കൽ മാറ്റർ, അതിൻ്റെ ബോഡി പാർട്സ് സ്കെയിൽ അത് എയറിൽ വന്നിട്ട് അതാണ് അലർജി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് Sofa പിന്നെ കാർപ്പറ്റിലുണ്ടാവും. അപ്പോൾ നമ്മളിത് എങ്ങനെ അവോയ്ഡ് ചെയ്യാൻ പറ്റും? ബെഡിൻ്റെ ഉള്ളിലെ ഡസ്റ്റ് മൈറ്റ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകിച്ച് HEPA filter ഉള്ള ചില vacuum cleaner ഉപയോഗിച്ച് റെഗുലറായിട്ട് ഫ്രീക്വൻ്റായിട്ട് അത് ക്ലീൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറേശ്ശെ കുറച്ച് നമുക്ക് ബെഡിൻ്റെ ഉള്ളിലും പില്ലോൻ്റെ ഉള്ളിലെ ഡസ്റ്റ് മൈറ്റിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കാൻ പറ്റും. പിന്നെ നമുക്ക് ഈ ബെഡ്ഷീറ്റും പില്ലോ കവറൊക്കെ ഹോട്ട് വാട്ടറിൽ വാഷ് ചെയ്യണം, നല്ല ചൂടിൽ വാഷ് ചെയ്യണം, നല്ല വെയിലത്ത് ഉണക്കണം. പ്രത്യേകിച്ചുള്ള dust mite proof bed cover pillow കവറൊക്കെ കിട്ടും. അതാണ് നമുക്ക് കോമൺ പ്രിക്കോഷൻസ് എടുക്കുന്നത്. അലർജി ടെസ്റ്റ് ചെയ്ത് ഡസ്റ്റ് മൈറ്റ് അലർജി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങൾ ഇതാണ്.